ശരിയായതിനെ പലപ്പോഴും തിരഞ്ഞെടുക്കുവാൻ കഴിയാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നല്ലത് ഏത് അല്ലെങ്കിൽ തെറ്റ് ഏത് എന്ന് അവിടെ ചിലപ്പോഴെങ്കിലും നാം തിരിച്ചറിയുവാൻ സാധിക്കാത്ത സാഹചര്യം. ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കൊലപാതകനായവനെ വിട്ടുതരണമെന്ന് ചോദിച്ചു, ജീവനായകനെ കൊന്നുകളഞ്ഞു, അവനെ ദൈവം മരിച്ചവരിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ഇവിടെ യേശുക്രിസ്തുവിനെ യഹൂദന്മാർ പൂർണ്ണമായിട്ടും തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും അവനെ ക്രൂശീകരിക്കുകയും ചെയ്തു. എന്നാൽ ബറബാസിനെ സ്വീകരിക്കുന്ന ഒരു അനുഭവമുണ്ട്. നമ്മുടെ ജീവിതത്തിലും നാമും ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശരിയായിട്ടുള്ളത് നാം തിരസ്കരിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുള്ള പല സാഹചര്യങ്ങൾ, വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധമായിരിക്കാം, എന്തുമാകട്ടെ, ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ കൊണ്ട് നാം പലപ്പോഴും പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകാറുണ്ട്. ഇവിടെ ബറബാസിനെ സ്വീകരിച്ച യഹൂദന്മാരെ കാണുവാനായിട്ട് സാധിക്കുന്നു. യഥാർത്ഥമായിട്ടുള്ള സ്നേഹനാഥനെ, രക്ഷകനെ, മിശിഹായെ അവർ തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ നാം ഇന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നാം ശരിയായിട്ടുള്ളതിനെ തിരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ ലോകം തെറ്റായിട്ടുള്ളതിനെ അനുഗമിക്കുന്ന ഒരു കാലഘട്ടമാണ്. തെറ്റായിട്ടുള്ളത് മാത്രം അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യാദികൾ മാത്രം അനുകൂലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. യേശു കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കർത്താവാകുന്ന വഴിയെ പോകുവാൻ പലപ്പോഴും ഇന്ന് മനുഷ്യൻ മടിക്കുന്ന സാഹചര്യങ്ങൾ. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവെന്ന വഴിയെ മാത്രം മുന്നോട്ട് പോവുക. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് വഴി തെറ്റുകയില്ല. നാം എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും മാറിപ്പോകയില്ല. അത് ഏറ്റവും ശരിയായിട്ടുള്ള ശ്രേഷ്ഠകരമായിട്ടുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകും. അതിനായിട്ട് അപ്രകാരം തന്നെ നല്ല തീരുമാനങ്ങളോടുകൂടെ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.